നടു റോഡിൽ വെച്ചിട്ടാണ് ഞങ്ങളുടെ ഈ ഒരു പ്രഹസനം.
അയ്യോ,
അയ്യോ ഓടിക്കോ വണ്ടി വരുന്നേ എന്ന് പറയേണ്ട അവസ്ഥയായി. ആ പോയ കാറിന്റെ ഗ്ലാസ്സിലൂടെ നോക്കിയാൽ എന്റെ ട്രൈപോഡ് ഫോണൊക്കെ തന്നെ നിങ്ങൾക്ക് കാണാം. എല്ലാം കൂടെ ഇപ്പം അങ്ങോട്ട് മറിഞ്ഞു വീഴാത്തത് ആരുടെ ഭാഗ്യം കൊണ്ട്. അപ്പൊ എന്താണ് സംഭവം എന്നൊക്കെ ഞാൻ പറയാട്ടോ. അപ്പൊ ഞാനാണെന്നുണ്ടെങ്കിൽ ചിക്കുന്റെ ക്ലിപ്പ് എടുത്ത് വെച്ചപ്പോഴത്തേക്ക് അവളുടെ മുഖം കൂടെ മാറിയുള്ള സിറ്റുവേഷനിൽ അവർ നമ്മളോട് ഒന്നും പറയില്ല.
ഇതുപോലെ
പക്ഷെ നമ്മൾ അവരുടെ മുഖം കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ്. അവൾ ആ ഊഞ്ഞാലും പിടിച്ച് നിൽക്കുന്ന നിൽപ്പ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി അവളുടെ കണ്ണിൽ നിന്ന് ഇപ്പൊ വെള്ളച്ചാട്ടം കൂടെ ഒഴുകുന്നുള്ളൂ.
അവള
അപ്പൊ തന്നെ ഞാൻ വേഗം ക്ലിപ്പ് അങ്ങോട്ട് അയച്ച് അവളുടെ തലയിൽ അങ്ങോട്ട് വെച്ചു കൊടുത്തു. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. എങ്ങോട്ടാണെന്ന് വെച്ചാൽ നമ്മളൊരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വാങ്ങിക്കാനായിട്ട് പോവാണ്. അങ്ങനെ അതും വാങ്ങി നമ്മൾ നേരെ ഇനി നമ്മൾ ബീച്ചിലോട്ട് പോവാണ്.
പിന്നെ
ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കുള്ളൊരു സന്തോഷ വാർത്ത കൂടി ഞാൻ വീഡിയോയിൽ ലാസ്റ്റ് പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണണേ.
അങ്ങനെ ഈ
നമ്മൾ എത്തേണ്ട സ്ഥലം എത്തിയിരിക്കുന്നു. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വന്ന് കട്ട് ചെയ്യുന്നത്. വളരെയധികം പ്രകൃതി രമണീയമായ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ പറക്കുന്ന, അതൊന്നും വേണ്ട, അതൊക്കെ വിട് അതൊക്കെ വിട്. ആ നല്ലൊരു സ്ഥലം നോക്കി വന്നു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ വിശേഷം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മൾ അങ്ങനെ three lakh subscribers three lakh family ആയിരിക്കുകയാണ്. അപ്പൊ അതിന്റെ സന്തോഷം പങ്കിടാനായിട്ടാണ് നമ്മൾ ഈ വന്നേക്കുന്നത്. നമ്മുടെ ഒരു ത്രീ ലാക്ക് ഫാമിലിയോട് ഞാൻ ആദ്യം തന്നെ thanks പറയണം. വെറുതെ ഒരു thanks പറഞ്ഞ് ഒതുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലെ കുറച്ച് പേർക്ക് gift അയച്ചു തരണം എന്നാണ്. ഓൾറെഡി നമ്മൾ എല്ലാ മാസവും കമന്റ് ടോപ്പർക്ക് gift അയച്ചു കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ കുറേ നാളായിട്ട് ചെയ്യുന്നതാണ്.
അത്
കൂടാതെ ഈ ഒരു ത്രീ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആയതിന്റെ പേരിൽ ഞാൻ ഒരു അഞ്ച് പേർക്ക് gift അയച്ചു തരാമെന്ന് വിചാരിക്കുകയാണ്. നമ്മുടെ സബ്സ്ക്രൈബർ ആവണമെന്ന് മാത്രമേ ഉള്ളൂ കണ്ടീഷൻ, വേറെ ഒന്നും ഇല്ല കേട്ടോ.
അപ്പോ
നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കല്ലേ നമ്മൾ ഈ gift കൊടുക്കേണ്ടത്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്താൽ മതി. അതിൽ നിന്ന് ഞാൻ അഞ്ച് പേരെ സെലക്ട് ചെയ്തോളാം.
അപ്പൊ
ഞാനൊരു വൺ വീക്കാണ് സമയം എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ ഒരു വൺ വീക്കിൽ എല്ലാ വീഡിയോയിലും നിങ്ങൾ കമന്റ് ചെയ്തോളൂ കേട്ടോ.
അപ്പൊ
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് എന്റെ സ്നേഹം പ്രകടിപ്പിക്കാനുള്ള ഒരു ചാൻസ് ആണ് എനിക്കിത്.
അതുകൊണ്ട് തന്നെ
എല്ലാവരും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം കേട്ടോ. ജസ്റ്റ് ഒരു കമന്റ് അല്ലേടാ ആവശ്യമുള്ളൂ.
എന്താണ്
എന്താണ് gift എന്നൊക്കെ ഞാൻ വഴിയെ അറിയിക്കാം കേട്ടോ. പൊട്ടി ബൈ.